എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കട്ടച്ചിറ ഭാഗത്തല്ലേ, കട്ടച്ചിറ ഹോട്ടൽ VRM, അതായത് കട്ടച്ചിറ പാലത്തിന്റെ അടുത്താണ്. പാലം അടുത്തുണ്ട്. വെള്ളമുണ്ട് തോന്നുന്നില്ലേ? വെള്ളമുണ്ടോ പാലത്തിൽ? വെള്ളമില്ല, വെള്ളമില്ല. വെള്ളം ഉണ്ടാകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവണ പാലാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹോട്ടലുണ്ട്. എവിടെ ഹോട്ടലിന്റെ മുതലാളി എവിടെ? ഇതാ സങ്കടമായിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ കച്ചവടമൊക്കെ പോയിക്കണ്. പിന്നെ അത് കച്ചവടമൊക്കെ റെഡിയാവും, നിങ്ങൾ പേടി. തന്നെ 22,000 പോയില്ലേ രാവിലത്തെ? 2500. എന്തെന്നായാലും പിന്നെ നമ്മളെ എക്കൊക്കെ പേരെന്തായിരുന്നു? സിദ്ധിയാക്കാന്റെ എന്താ പറയാ ഹോട്ടലില് ഒരു പാമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് സിദ്ധിയാക്കാനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാരണം ഇപ്പോൾ ചൂടാണ്. അപ്പോൾ തണുപ്പുള്ള ഒരു ഏരിയക്ക് ആള് വരും. പിന്നെ ഉള്ളത് അടുപ്പിന്റെ അടുത്താണ് അല്ലേ? അടുപ്പിന്റെ തൊട്ട മേലെ എന്താ പറയാ ഇതുണ്ട്, എന്താ പറയാ സിങ്ക് ഉണ്ട് അവിടെ. സിങ്കിന്റെ അടുത്താണ്. സിങ്കിന്റെ അടുത്തായിട്ട് ആള് വന്ന് കിടക്കുകയാണ്. പിന്നെ അസലൊരു മൂർഖൻ പാമ്പാണ്, നമ്മൾ കണ്ടു. പിന്നെ അവിടെ നോക്കാൻ ആളുണ്ട്. പിന്നെ സൈലന്റ് ആയിട്ട് കിടക്കുകയാണ്. എന്തിനെങ്കിലും പെട്ടിരിക്കണോന്ന് അറിയില്ല. ആള് ചെറുതായിട്ട് ഇളകണുള്ളൂ അല്ലേ? എന്തെങ്കിലും സംഭവിച്ചിരിക്കണോന്ന് അറിയില്ല. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്തിട്ട് നമ്മളെ സിദ്ധിയാക്കാന്റെ കട ഒന്ന് സെറ്റാക്കി കൊടുക്കാം. പിന്നെ അപ്പൊ തുടങ്ങിയല്ലോ നമ്മള്. എവിടെ എന്റെ ഇതാണ് നമ്മളന്നത്തെ ക്യാമറമാനാണ്. ഇവിടെ ക്യാമറമാൻ, ഇവിടെ എടാ ക്യാമറമാൻ ഇതാണ് നമ്മളത്.
മേനാൻ എടുക്കണ്ട.
പേരെന്തായിരുന്നു? അപ്പോൾ ഷുഹൈബൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. അപ്പോൾ കൂട്ടാ സെറ്റല്ലേ? നമ്മൾ ഇവിടുന്ന് കേട്ടോ, ഇവിടെയാണ് വെക്കണത്. കാരണം അവിടെ നമുക്ക് സ്പേസ് ഇല്ല. അവിടെ ആ കല്ല്. എടാ എന്റെ പണിയായതോ?
ആ, ഓട്ടോ.
കല്യാണ വീഡിയോ ഒക്കെ എടുക്കുക.
ആടോ.
അങ്ങനെയാണ് പോയിട്ട് ഡോറെടുത്തു. ഡോറടച്ചിട്ടാണ് ബാക്ക് എടുക്കാൻ. ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ പ്രശ്നമാവുക.
ഇല്ല.
ആ, ഇവിടുന്ന് മാത്രം ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നേ.
അവിടെ പോയിക്കാണടാ, അവിടുന്ന് കാണടാ, അവിടെ പോയിക്കോ.
എങ്ങോട്ട് എടുത്തോളാ പാമ്പിനെ.
പേടിയാവല്ലേ? ആ, എന്തായിരുന്നു പേരെന്തായിരുന്നു? മറ്റാളെ പേര്?
ആരാ ഓണറാ?
ആ, സിദ്ദിഖ.
സിദ്ദീഖ്.
അപ്പൊ സിദ്ദിഖ, പാമ്പ് കേറും. കാരണം ഓ പാമ്പിനെ കണ്ടില്ല.
നിങ്ങൾക്ക് അങ്ങനെ വരില്ലേ?
അപ്പൊ നമ്മളെ പാമ്പുട്ടതാ ഇവിടെ കിടക്കുന്നുണ്ട്. ചായ ചൂടുണ്ടോ? ഏ?
ഓഫാക്കി വെച്ചാണ്.
ഓഫായില്ലേ? ചായ ചൂടുണ്ട്. എന്നാലും മൂപ്പരവിടെ കിടക്കുന്നുണ്ടല്ലോ അല്ലേ? പിടിച്ച വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, മുട്ടുണ്ട്.
മുട്ടുണ്ട്, പാമ്പിന്റെ മുട്ട.
ഇതിങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് വേണം. ഇത് സംഭവം വന്നിട്ടുണ്ടാവേ, ഈ മുട്ട കരഞ്ഞിട്ടാവും ട്ടാ. ഇത് ഇവിടെ തന്നെ വെച്ചോളെ.
അങ്ങോട്ട് ഇറങ്ങി.
ആ, ആയിക്കോട്ടെ. നിങ്ങൾ എന്ത് ചെയ്താ മതി, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുക കേട്ടോ. നമുക്ക്
മേലെ ഉണ്ട്. ആ.
അല്ല, അതിന്റെ ബാക്കി ഭാഗം എവിടെ നോക്കാം.
തലതാ.
ആ, തല വരട്ടെ, തല വരട്ടെ, തല വരട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ, ആയിക്കോട്ടെ.
അതിന്റെ അടിയിൽ പോയി, ഇതിന്റെ അടിയിൽ.
എവിടെ?
ആ, അങ്ങോട്ട് വരുന്നുണ്ട്.
അടിക്ക്, എവിടെ ടോർച്ചാ?
ഇതാ വരുന്നേ.
ആ, ആയിക്കോട്ടെ. നിങ്ങൾ മാറി, നിങ്ങളെന്ത് ഇത് പറഞ്ഞ് പറഞ്ഞ് നിൽക്കണേ? അത് ശരി, ആ കഥ.
ടോർച്ച് ഞാൻ പിടിക്കണോ?
ആ, ടോർച്ച്.
വേണ്ട, വേണ്ട. അതിന് നമുക്ക്
പിന്നെ എന്താ സംഭവിച്ചാല്?
വീട്ടിലെടുക്കണം.
അല്ലത് മൊത്തത്തിൽ പോണത് പോണം. ചാടി കൊത്തല്ലോ ജി. പറയാൻ പറ്റില്ല. റിവേഴ്സ് കല്യാണം എന്നാൽ അതിനെ നോക്ക്. കാണില്ലേ?
ഒന്നായിട്ട് ഇവിടെ ചൊല്ലിക്കണം.
നല്ല വെച്ചേ. വാ, അത്
ഓ, നല്ല മുറി ആയിക്കണല്ലേ?
ഇവിടെ ഉണ്ട്. ഇപ്പൊ നോക്കി.
പൊള്ളി സൈസ് ആയിക്കണം.
എടുക്കണ.
ആ, ഇതാ.
ഇനിയും
മുറിയിക്കണേ.
ഇതാ മുറി.
ഇങ്ങോട്ട് പോയി.
അയ്യ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
തല തല.
ചേച്ചിയെ, തലതാ.
അവിടെ വന്നിട്ട് ഇതെന്താ സംഭവം എന്നറിയോ?
ഇങ്ങോട്ട് വലിക്കലേ ചേച്ചിയെ.
മൂപ്പര് വന്ന സമയത്തെ ചിലപ്പോ അടുപ്പുമ്പോ തട്ടിയോന്നൊരു സംശയം. അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ഇവിടെ വന്നിട്ട് വലിക്കല്.
ഇത് ഇവര് ചൂടാക്കിയിട്ടുണ്ടാവും, അതാണ് പ്രശ്നം. ഞാൻ പിടിച്ചില്ല.
ചോദിച്ചോ?
ആ.
ചോദിച്ചോ?
അടുക്കുമ്പോ കുടുങ്ങിയാണ്.
നിങ്ങൾ നിങ്ങളവിടെ ഉണ്ടല്ലേ?
ഇത് പൊന്തിക്കണ സൈഡ്.
ആ, വേണ്ട, മൂപ്പര് അങ്ങോട്ട് കേറുന്നുണ്ട്.
പോന്നു.
എന്നാ നിങ്ങൾ വിട്ടോളി, നിങ്ങൾ വിട്ടോളി, നിങ്ങൾ വിട്ടോളി, നിങ്ങൾ വിട്ടോളി, നിങ്ങൾ വിടി. നിങ്ങൾ പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി. എന്നാ കൂട്ടാ, ഞാൻ പോയിക്കോ.
ഏ?
ഇത് പോയി.
ആ, വെല്ല പോര്, വെല്ല.
മാറിക്ക്, മാറിക്ക്, മാറിക്ക്. നിങ്ങൾ പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി. നിങ്ങളെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാ.
ഇല്ല, പുറത്താണ്, പുറത്താണ്.
മൂപ്പരെ ഇത് തട്ടി, അടുപ്പത്ത് തട്ടി.
എന്താ പറ്റിയണേ?
അടുപ്പത്തെ
തീയെ ചൂട്.
അടുപ്പത്ത് തട്ടി. അപ്പൊ നമ്മളെ സിദ്ദിഖാക്കാന്റെ സ്വന്തം പാമ്പിനെ അല്ലേ? പിന്നെ ആകാംക്ഷ, ആകാംക്ഷ. കാറൊക്കെ പോണ്ട് നീ കൂടെ. അടി. സിദ്ദിഖാക്കാന്റെ സ്വന്തം പാമ്പ്. സിദ്ദിഖാക്കാനെ രാവിലെ തന്നെ ബുദ്ധിമുട്ടിച്ചിരിക്കണ്. പിന്നെ എങ്ങനെ ഇപ്പൊ കണ്ട് ചായ എടുക്കാൻ, അതായത് അടുപ്പ് ചൂടാക്കിയിരിക്കണല്ലോ അല്ലേ?
കത്തിക്കണ്. അപ്പോൾ എപ്പോൾ വന്നതാന്നുള്ളത് അറിയില്ല. പിന്നെ ഓൾറെഡി അവിടെ ഉണ്ടോന്നും അറിയില്ല അല്ലേ? എന്തോ പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ടാണ് ഇപ്പോൾ സിദ്ദിഖാന്റെ ഒരു ജീവൻ അല്ലേ? സത്യം. കാരണം എന്ന് വെച്ചാൽ അടുപ്പ് എന്താ പറയുക, അടുപ്പത്തു നിന്ന് ആൾക്ക് ചൂടായിക്കണ്. ആ ഏരിയ തന്നെ എപ്പോഴോ വന്ന് നിൽക്കുന്നുണ്ട്. 4 മണിക്ക് സിദ്ദിഖാന്റെ അടുപ്പ് പുകഞ്ഞതാണ് അല്ലേ? ആൾക്കാരൊക്കെ വന്നിരുന്ന ആൾക്കാരൊക്കെ വന്ന് എന്താ പറയാ കഥയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കഥ കേൾക്കാൻ വെന്തുരുക്കിയിട്ട് മറ്റാൾ അപ്പുറത്തും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ സൈഡിൽ തന്നെ ഉണ്ടാവുമായിരിക്കാം. നിങ്ങൾ ശരീരം കുറച്ചൊരു വെന്ത കാരണം പിന്നെ വെന്തെന്നൊന്നും പറയാൻ വയ്യ, പാവാണ്. പിന്നെ ആ കാരണത്താൽ ആളവിടെ സൈലന്റ് ആയിട്ട് കിടന്നതാണ്. എന്തായാലും പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ആർക്കും അല്ലേ. ഇനി വേറെ പണിക്കാരുണ്ടോ അവിടെ അല്ലേ?
ഉണ്ട്, ഞങ്ങൾ അഞ്ചാള് പണിക്കാരുണ്ട്.
അപ്പൊ എന്തെന്നായാലും സിദ്ധാക്കാക്കും പണിക്കാർക്കും ആർക്കും ഒരു ആപത്തും എന്താ പറയാ ഇതുവരെ പറ്റിയിട്ടില്ല. അതിന് പടച്ചോനോട് നമ്മൾ നന്ദി പറയാം അല്ലേ? അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഉള്ള ഒരു ടാസ്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോകേണ്ടി വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മുറിവ്, അതായത് പൊള്ളലേറ്റിട്ടുണ്ട്. എല്ലാ പൊള്ളലൊന്നും ഇല്ല, എന്നാലും നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. അപ്പോൾ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ടാസ്ക് എന്നൊന്നും പറയാനില്ല. കാരണം നമുക്ക് അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ തന്നെ നമുക്കതിനെ പിടിക്കാൻ കഴിഞ്ഞ്. പിന്നെ ഒരു റിസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ചെറിയ ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് അത് അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ നമുക്ക് അതിന് ആദ്യം നമുക്ക് അറിയില്ലായിരുന്നു അതിന് മുറിവുണ്ടോ ഇല്ലേ എന്നുള്ളത്. മുറിവെന്ന് പറയാൻ വയ്യ, എന്നാലും ചെറുതായിട്ട് നമുക്കിപ്പോൾ നമ്മളെ തൊലിപ്പുറത്ത് പൊള്ളലേറ്റാൽ എങ്ങനെ അതേപോലത്തെ ഒരു ഫീലിങ് വേദനയും കാര്യങ്ങളും അതിനും ഉണ്ടാവും. അപ്പോൾ എന്തെന്നായാലും സിദ്ധിയൊക്കെ നിങ്ങൾ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ചേമ്പാണ്, ഹാപ്പിയൊന്നല്ല, ഇപ്പൊ
ഇപ്പൊ ഹാപ്പിയാണ്, ഉള്ളപ്പോ ഹാപ്പിയല്ല.
ഉള്ളപ്പോ ഹാപ്പിന്നല്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ, അതിന് വലിയൊരു സമാധാനമല്ലേ.
ഇല്ല, അതന്നെ.
അപ്പൊ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇവരൊക്കെ ഇരുന്ന് നമുക്ക് ഹെൽപ്പിങ്. ആ ഓരോ ഹക്കീം കാക്കയാണ്, അതേല ഹക്കീം കാക്കയാണ് നമ്മളെ ചങ്ക് ബ്രോ ആണ്. അപ്പൊ ആരെ വിളിച്ച് നിങ്ങളെ വിളിച്ച് ഷുഹൈബാക്ക ഉണ്ട്, നമ്മളെ ക്യാമറാമാനാണ്ട് പോയിരിക്കണേ. അപ്പോൾ ഹക്കീം കാക്കി ഷുഹൈബാക്കൊക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വന്നത്. എന്തെന്നാലും നമ്മൾ പിടിച്ച ആ ഒരു ഭാഗത്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കണത്. ഇനിയിപ്പോൾ അതിനൊന്നേ ട്രീറ്റ്മെൻറ്റ് ഒന്ന് കൊടുത്തതിൻ്റെ ശേഷം എന്നാ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ച് നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, പേര് മറന്നു പോവാൻ സിദ്ധിയാക്കാൻ്റെ സ്വന്തം മാമീനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത് ചൂടാണ്, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വിറക് നമ്മളെ ഹോട്ടലിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ഉണ്ടാവും. അത് കഴിക്കാൻ തവള, എലി, പൂച്ചൊക്കെ വരുന്ന സമയത്ത് അവരെ കഴിക്കാൻ വേണ്ടി ഇവർ വരിക.
അമ്മക്ക് തന്നെ പെര ഇരുന്നിട്ട് സമാധാനമില്ല, ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട്. അപ്പോൾ ഇവരെ ചൂട് എന്താവും? ഇവർക്കൊരു നോർമൽ ചൂടും നോർമൽ തണുപ്പ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ വന്നതാണ്. എന്തായാലും പാവം പെട്ടുപോയി. വേറെ എന്താ പറയുക, ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ആൾ റെഡിയാവും. അപ്പം നമ്മൾ എന്നത്തെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കും. എല്ലാവർക്കും അല്ല നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ, രാവിലെ തന്നെ എന്നെ കൊണ്ടുവന്നിക്കണുണ്ട് അല്ലേ? ഉറക്കത്തിൽ മനുഷ്യൻ തന്നെ 3 മണിക്കാണ് കിടന്ന് ഉറങ്ങണേ. അപ്പോൾ എന്തെന്നായാലും ബാക്കി ഉറക്കം പോയിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, thank you.